ഒരേ അളവിൽ കപ്പ എരിയുക എന്ന വലിയൊരു പണിയെ സിമ്പിളാക്കുന്ന അടിപൊളി ഒരു മെഷീനാണിത്. ഞാനെന്താണല്ലോ ഈ machine ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളിതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കുട്ടികളും മുതിർന്നവരും അയൽവക്കക്കാരും നാട്ടുകാരും എല്ലാം കൂടെ കൂടി ആഘോഷത്തോടെ ഒത്തൊരുമയോടെ ഇരുന്ന് ചെയ്യുന്ന ജോലി കപ്പവാട്ടല്ലാതെ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതിയ തലമുറയിലെ ആളുകൾ കണ്ടിട്ടില്ലാത്തതും ഇനി അങ്ങോട്ട് കാണാൻ സാധ്യതയില്ലാത്തതുമായ ഒരു കലാപരിപാടിയാണ് കപ്പവാട്ടൽ എന്ന് പറയുന്നത്. അത് പഴയ തലമുറയുടെ ഒരു ആവേശം തന്നെയായിരുന്നു. കാരണം അയൽവക്കക്കാരും സുഹൃത്തുക്കളും ഒക്കെ വട്ടം കൂടിയിരുന്ന് കഥകളൊക്കെ പറഞ്ഞ് ഒരു ഉത്സവ പ്രതീതിയിൽ കപ്പ വാട്ടി ഉണക്കിയെടുക്കുന്ന ഒരു സുഖം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ തലമുറയിലുള്ള ആളുകൾക്ക് ഒരുപക്ഷെ പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. അപ്പം ഞങ്ങളും ഇന്ന് പോകുന്നത് അത്തരത്തിൽ പഴയ കാലത്തെ ഓർമ്മകൾ സ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കപ്പവാട്ടിലേക്കാണ്. നമ്മുടെ സ്വന്തം പറമ്പിലെ കപ്പ തന്നെയാണ്. ഈ പറമ്പിൽ കൂടെ നേരെ കപ്പത്തോട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ കപ്പ പറിക്കാൻ വേണ്ടി അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയി ആദ്യത്തെ പരിപാടിയായ കപ്പ പറിക്കുക എന്നുള്ളതാണ്. കപ്പ പറിച്ച് ഈ പറമ്പിക്കൂടെ നേരെ ചുമന്ന് ഏതാണ്ട് നൂറ് മീറ്ററോളം ചുമന്നാലാണ് വീട്ടിലെത്തിക്കാൻ പറ്റുക. അതിനുശേഷമുള്ള ബാക്കി പരിപാടിയുടെ കപ്പവാട്ടിൻ്റെ കാണാ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. കപ്പവാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ കപ്പവാട്ടിലേക്ക് പോകാം. കപ്പത്തോട്ടത്തിലെത്തിയപ്പോഴേക്കും കപ്പത്തണ്ടെല്ലാം അറഞ്ചം പുറഞ്ചം വെട്ടിയെരിഞ്ഞ് കപ്പ പറിക്കാനുള്ള പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. കപ്പ പറിക്കുന്ന ഭാഗത്തെ മണ്ണ് കുറച്ച് തറഞ്ഞാണ് കിടക്കുന്നത്. അതുകൊണ്ട് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആദ്യം തൂമ്പായ്ക്ക് മണ്ണ് മാന്തിയതിനു ശേഷം വലിച്ചു പറിക്കുന്ന ഒരു കഷ്ടപ്പാട് കണ്ടോ. എന്തായാലും എലികളൊക്കെ ഫാമിലിയായിട്ട് വന്ന് തിന്നതിന് ശേഷം ബാക്കിയുള്ള കപ്പയാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും കപ്പ പറിക്കുന്ന കഷ്ടപ്പാട് കണ്ട് അടുത്ത വീട്ടിലെ ചേട്ടൻ ഒരു കമ്പൊക്കെ ആയിട്ട് വന്ന് ചെറിയൊരു സൂത്രപ്പണിയോടുകൂടി വളരെ സിമ്പിളായിട്ട് കപ്പ പറിക്കുന്നുണ്ടോ. എന്തായാലും ടെക്നിക്ക് പിടികിട്ടിയോണ്ട് പിന്നെ ആ ഒരു രീതിയിൽ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാ കപ്പയും പറിച്ചെടുക്കാൻ സാധിച്ചു. ഞങ്ങൾ കമ്പ്യൂട്ടറിനെതിരാണെന്ന് പറഞ്ഞ പോലെ ടെക്നോളജിയൊന്നും വേണ്ട, ഞങ്ങൾ പഴയ രീതിക്ക് തന്നെ പറിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് സർവ്വശക്തിയും എടുത്തുകൊണ്ട് ഒരു ചേട്ടൻ ഒരു കപ്പ വലിച്ചു പറിക്കുന്നുണ്ട്. എന്തായാലും വലിച്ചു പറിച്ചിട്ട കപ്പയെല്ലാം ചുമന്ന് വീട്ടിലെത്തിക്കണം. അതിനുവേണ്ടി ആദ്യത്തെ ട്രിപ്പ് പോവാണ്. കപ്പ എങ്ങനെ ചുമന്ന് ഓരോ ലോഡായിട്ട് വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഏതാണ്ട് ഒമ്പത് മണി കഴിഞ്ഞു. വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ട് ഇനി അത് കഴിച്ചിട്ടാകാം എന്ന് കരുതി. അപ്പം ഞങ്ങൾ ഇടുക്കിക്കാരുടെ ദേശീയ ഭക്ഷണമായ കപ്പയും ബീഫും, അടിപൊളി കപ്പയും ബീഫും കഴിക്കുകയാണ് കേട്ടോ.
കപ്പയും ബീഫും ഒക്കെ കഴിച്ചതിന് ശേഷം കപ്പവാട്ടലിലെ ആദ്യ ചടങ്ങായ കപ്പ ചിരണ്ടുക എന്നൊരു പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ കപ്പ തൊണ്ടടക്കം പൊളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളുടെ ഇവിടെയൊക്കെ കൂടുതലും കപ്പ ചിരണ്ടി തന്നെയാണ് എടുക്കുന്നത്. അതാണ് ടേസ്റ്റ് എന്നാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ഹൈറേഞ്ചിലെ കപ്പവാട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു. കാരണം അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ പകലും രാത്രിയും മുഴുവൻ ഇരുന്ന് പഴയ കഥകളൊക്കെ പറഞ്ഞ് കപ്പ വാട്ടുക എന്ന് പറയുന്ന ഒരു പ്രത്യേക സുഖം തന്നെയാണ്. കപ്പ ചിരണ്ടി ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വലിയൊരു ടാസ്ക് തന്നെയാണ് ഒരേ കനത്തിൽ അരിയുക എന്നുള്ളത്. അത് മിക്ക ആളുകൾക്കും അറിയാൻ പറ്റാത്തൊരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ അതിനൊരു പ്രതിവിധിയായിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അടിപൊളി ഒരു machine കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ടോ വളരെ കൃത്യമായിട്ട് അരിഞ്ഞെടുക്കാൻ സാധിക്കും. നമ്മൾ കൈകൊണ്ട് അരിയുമ്പോൾ പല ആളുകൾ അരിയുമ്പോൾ പല പല കനം വരും. പക്ഷേ ഈ ഒരു മെഷീനും കൊണ്ട് അരിയുമ്പം ഒരേ കനമായിരിക്കും. പിന്നെ കപ്പയുടെ വലിപ്പത്തിനനുസരിച്ച് കുറച്ച് വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതതുപോലെ തന്നെ രണ്ടും മൂന്നും കപ്പ ഒരേ സമയം ഇട്ട് നമുക്ക് അരിയാൻ സാധിക്കും. എല്ലാവരും സ്വന്തം വീട്ടിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ തലമുറയിലുള്ള കുട്ടികളൊന്നും ഈ ഒരു കപ്പവാട്ടിൽ നിന്നും കണ്ടിട്ടുണ്ടാവില്ല. പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഒരു വീട്ടിൽ കപ്പവാട്ടുണ്ടോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആരും പ്രത്യേകം ക്ഷണിക്കാതെ തന്നെ പ്രായഭേദമന്യേ എല്ലാവരും വന്ന് സഹകരിച്ച് പോകുന്ന ഒരു കാലമായിരുന്നു. എന്തായാലും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു machine തന്നെയാണ് നമ്മുടെ ഈ കപ്പ അരിയുന്ന machine. കാരണം അഞ്ചാറ് ആളുകൾ അരിയുന്നതിലും കൂടുതൽ സാധനം ഒറ്റയാൾ ഓപ്പറേറ്റ് ചെയ്താൽ ഈ ഒരു മെഷീനും കൊണ്ട് നമുക്ക് കൃത്യമായി അരിഞ്ഞെടുക്കാൻ സാധിക്കും. കപ്പ ചിരണ്ടലും കപ്പ അരിയലും ഒക്കെ ഏതാണ്ട് പകുതിയായി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ വെള്ളം തിളപ്പിക്കാൻ വെക്കുക എന്നുള്ളതാണ്. ഇത് വാട്ടുന്നതിനാവശ്യമായ വെള്ളം തിളപ്പിക്കാൻ നമുക്ക് തീ കത്തിച്ച് ചെമ്പ് അടുപ്പിലേക്ക് വെക്കണം. തീ കത്തിച്ച് വെള്ളം ഏതാണ്ട് തിളയ്ക്കാറായി കഴിയുമ്പോൾ അടുത്തതായി കപ്പ കൊണ്ട് ഇടുക എന്ന പരിപാടിയാണുള്ളത്. തിളച്ച വെള്ളത്തിലേക്ക് ഒരു ചെമ്പ് കപ്പ നിറച്ചുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത പരിപാടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കുക എന്നുള്ളതാണ്. കാരണം അടിയിലുള്ള ഭാഗം വെന്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കാൻ നന്നായിട്ട് അറിയാവുന്ന രണ്ട് ചേട്ടന്മാർ ഇളക്കുന്നുണ്ട്. പഴയ സിനിമയിലെ ജയനെ ഓർമ്മിപ്പിക്കും വിധം ഒരു കമ്പ് കിട്ടിയിരുന്നെങ്കിൽ ഇളക്കാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇളക്കൽ. കപ്പ ഏതാണ്ട് കോരാൻ പാകമായി കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം ഈ ചൂട് വെള്ളത്തിൽ നിന്ന് ഈ കപ്പ കോരിയെടുക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി. ആവിയും തീയും ഒന്നും മേത്തടിക്കാതെ വളരെ ശ്രദ്ധിച്ച് വേണം ഈ കപ്പ കോരിയെടുക്കാൻ. കോരിയിട്ട കപ്പ വീണ്ടും കൂടുതൽ വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ വെള്ളം ഒഴിക്കുന്നത്.
അയൽവക്കത്തെ വീട്ടിലെ രണ്ട് കുട്ടികൾ കപ്പയും കപ്പവാട്ടമൊന്നും കണ്ടിട്ടില്ലാത്തവർ കാണാൻ വേണ്ടി കയറി വന്നിട്ടുണ്ട്. അവർ ഡിസ്കസ് ചെയ്യാണ് എന്താണ് ഇവിടെ പരിപാടി എന്നുള്ള മട്ടിൽ. എന്തായാലും ഒന്നാം റൗണ്ട് കപ്പ വാട്ടൽ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ machine ഓപ്പറേറ്റർ മാറിയിട്ടുണ്ട്, ആദ്യത്തെ ആൾക്ക് ചെറിയൊരു റെസ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അയൽവക്കത്തുള്ള ആളുകളെല്ലാം കൂടെ കൂടിയ സ്ഥിതിക്ക് പിന്നെ ഞങ്ങൾ പിള്ളേരായിട്ട് എന്തിനാ കുറയ്ക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവരും കിടന്ന് ഭയങ്കര കളിയാണ്. അപ്പം നമ്മൾ വാട്ടിയെടുത്ത കപ്പയെല്ലാം കൊണ്ടുപോയി ഉണങ്ങാൻ വേണ്ടി ഇടുകയാണ്. പണ്ടൊക്കെ പാറപ്പുറത്തൊക്കെ കൊണ്ടുപോയി ഇടുമായിരുന്നു. ഇപ്പം നമ്മൾ പാറയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വാർക്കപ്പുറത്താണ് കൊണ്ടുപോയിടുന്നത്. വാർക്കപ്പുറത്ത് ഒരു ഷീറ്റ് വിരിച്ചിട്ടാണ് ഇടുന്നത്. അതാകുമ്പോൾ പിന്നെ വേറെ ചെളിയൊന്നും പറ്റത്തില്ല. അപ്പോൾ ആരും പോകരുത്, ഒറ്റയ്ക്കൊരു ചടങ്ങും കൂടെ ബാക്കിയുണ്ട്. കപ്പ വാട്ടിയ അടുപ്പിൽ ഒരു കപ്പ ചുട്ടു തിന്നുക എന്നും പറഞ്ഞൊരു ചടങ്ങും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളും എന്താണ് ആ ചടങ്ങ് തെറ്റിക്കുന്നില്ല, കപ്പ ചുട്ടു തിന്നാൻ പോവുകയാണ്. നല്ല ചൂട് ചാരത്തിൽ ചുട്ടെടുത്ത കപ്പയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വാട്ടിക്കൊണ്ടിട്ട വാർക്കപ്പുറത്ത് കൊണ്ടിട്ട കപ്പ ഏതാണ്ട് നല്ല രീതിയിൽ ഉണങ്ങി വന്നിരിക്കുകയാണ്. ഏതാണ്ട് അഞ്ച് ആറ് വെയിൽ കൊണ്ടപ്പോഴേക്കും നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. നമ്മളത് ചാക്കിനകത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം വേണേലും ഒരു കേടും കൂടാതെ ഇരുന്നോളും. അപ്പോൾ എന്തായാലും നമ്മുടെ കപ്പവാട്ട് വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.